ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. പഴംകുളങ്ങര മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ് എസ് എൽ സി ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. വാർഡ് പ്രസിഡന്റ് അടുവണ്ണി അഹമ്മദ് കുട്ടിയുടെ അധ്യക്ഷതയിൽ ജവഹർ ബാൽമഞ്ച് മലപ്പുറം ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സബീന ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ട്രഷറർ അമ്മേങ്കര അബ്ദുള്ളക്കുട്ടി, മണ്ഡലം vice president E K Zainuddin, booth പ്രസിഡന്റുമാരായ കബീർ കുണ്ടുമടയിൽ, ഖാദർ കോരങ്ങത്ത്, കുഞ്ഞുമൊയ്തീൻ കെ, സുരേഷ് തലയനാട്ടുപറമ്പിൽ, K P Shamsu, A M S higher secondary school manager Fazil Puthuthottil എന്നിവർ പ്രസംഗിച്ചു. കരീം മേച്ചേരി സ്വാഗതവും റഷീദ് കാട്ടേക്കുളങ്ങര നന്ദിയും പറഞ്ഞു.
ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ ആദരിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ പഴയ ഞങ്ങളൊക്കെ എസ് എസ് എൽ സി പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ന് നമ്മളല്ല, ഇന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ എന്താവണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊക്കെയാണെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആരും വിദ്യാർത്ഥികളോട് മാത്രം പറയുന്ന കാര്യമാണ്. നമ്മൾ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വെറും ജോലി കിട്ടാനോ മാന്യത കിട്ടാനോ ഉള്ള ഒരു
പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പത്താം ക്ലാസ് പത്താം ക്ലാസ് ഇപ്പം അതുമല്ല, പ്ലസ് ടു ആണ്. നമ്മളൊരു വിഷയം സെലക്ട് ചെയ്യുന്നു, അത് എന്താണ് നമ്മളാവുന്നത് ആ രീതിയിലേക്ക് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം പ്ലസ് വണ്ണും പ്ലസ് ടുവും വളരെ വലിയ ഒരു കടമ്പ തന്നെയാണ്. ഇതിൽ നമ്മൾ ഇത്രയും കിട്ടി, ഇനി നം- എനിക്കെല്ലാം നേടാം എന്നുള്ളൊരു ചിന്ത നമ്മൾക്ക് പാടേ ഇല്ല. നമ്മൾ ഇനിയും അധ്വാനിച്ചാൽ തന്നെ നമ്മൾക്ക് എന്ത് കിട്ടുള്ളൂ? ഇനിയുമുള്ള ഫുൾ പെർസെൻറ്റേജ് നമ്മൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ കിട്ടുള്ളൂ. അത് മാത്രമല്ല, നമ്മളുടെ വിദ്യാഭ്യാസത്തിലൂടെ നിങ്ങളൊക്കെ നല്ല കുട്ടികളാണെന്ന് നിങ്ങളുടെ ഏഹ്, പെരുമാറ്റമൊക്കെ കാണുമ്പോൾ അറിയാം. എന്നിരുന്നാൽ പോലെയും നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ തൊട്ടടുത്ത സ്കൂളിലായിരിക്കും പോയി പഠിച്ചിട്ടുണ്ടാവുക. അവിടെ നിങ്ങളുടെ രക്ഷിതാക്കൾക്കായാലും നിങ്ങളുടെ നാട്ടിലുള്ളവർക്കായാലും നിങ്ങളുടെ മാഷുമാർക്കായാലും എല്ലാം നിങ്ങളെ അറിയാം. നിങ്ങൾ ഒരു ചലനം പോലും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന് വരും. പക്ഷേ ഇനി കുറച്ചുകൂടി വിട്ട് പോകുമ്പോൾ അവരുടെ കൺട്രോളും എന്ത് ചെയ്യുന്നു? കുറച്ച് മാറുകയാണ്, അല്ലേ? അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളൊരു അപകടത്തിൽ പെടാതെ, അല്ലെങ്കിൽ നമ്മളൊരു ഏഹ്, ഏഹ്, ദോഷമായ വഴിയിലേക്ക് പോകാതെ, ഇന്ന് പല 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 സാധനങ്ങൾ നമ്മുടെ മാർക്കറ്റിലും നമ്മൾ വിചാരിക്കണം.
പ്രവർത്തകരെ, മറ്റ് ഫുൾ എ പ്ലസ് നേടിയിട്ടുള്ള നമ്മുടെ ഇവിടെ ഇന്ന് അനുമോദനം ഏറ്റുവാങ്ങാൻ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ നാടിന്റെ ഒരു പ്രതീ നാളത്തെ പ്രതീക്ഷകളാണ് നമ്മളെ ഈ കുട്ടികൾ, ഈ മുന്നിലിരിക്കുന്ന കുട്ടികൾ.
അവിടുന്ന് ഒരു ഓട്ടോ കൂട്ടിയിട്ട് പള്ളിയുടെ അവിടെ പോയിട്ട് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാം. അത് അതിലൂടെ പോയാൽ മതി. പള്ളിയുടെ അവിടെ വരെ അടുത്തുണ്ടാവും.
ഇവർക്ക് വേണ്ടി ഇവരെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇങ്ങനെ ഒരു സമയം കണ്ടെത്തി.
കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു ആത്മീയ നേതാവുമായ, ആത്മീയ എന്ന് പറയാൻ പാടില്ല, നേതാവുമായ അബ്ദുൾ കുട്ടിയാക്ക, പിന്നെ നമ്മുടെ സെക്രട്ടറിന്റെ ഞാൻ ഒരുപാട് കാലമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.